നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. നമ്മുടെ അമ്മമാരുടെ, അതായത് പ്രഗ്നൻസി ആൻഡ് പോസ്റ്റ്പാർട്ടം പീരീഡിലുള്ള അമ്മമാരുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ കുറച്ച് പേര് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തേണ്ടത്, നിർത്തുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു കുറച്ചൊരു ക്ലാരിറ്റി ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളും എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ മിനിമലൈസ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്യാവുന്നത് എന്നൊക്കെയുള്ള കുറിച്ചുള്ള ഡിസ്കഷൻസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ കാര്യത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് പരസ്പരം ഇത്തരം കാര്യങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതുമാണ്. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തേണ്ട സമയത്തെക്കുറിച്ചാണ്. 6 മന്ത്, അതായത് ബേബി ജനിച്ചതിന് ശേഷം 6 മാസം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് ആണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. എങ്കിലും ഒന്ന് എടുത്ത് പറയുകയാണ്. 6 മാസത്തിന് ശേഷം 2 വയസ്സ് വരെ, അതായത് മൊത്തം 2 വർഷമാണ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാലഘട്ടം. 6 മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് മാത്രം, അതിനുശേഷം breast milk plus other food കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. 2 വയസ്സിന് ശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബ്രസ്റ്റ് ഫീഡിങ് നിർത്താവുന്നതാണ്. ഇനി 2 വയസ്സിന് മുന്നേ നിർത്തുന്ന ആളുകളാണെങ്കിൽ, അത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ജോലിക്ക് പോകുന്ന കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ കുറവായത് കൊണ്ടോ എന്ത് കാരണം കൊണ്ട് നിർത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്ത ശേഷം ബേബിക്ക് സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ ഫോർമുല മിൽക്കൊക്കെ ഡിസൈഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് അതിനൊരു തീരുമാനത്തിലെത്താവുന്നതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം 2 വയസ്സിന് മുൻപ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് നിർത്താതിരിക്കുന്നതാണ് നല്ലത്. 2 വയസ്സിന് ശേഷം നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് നിർത്താവുന്നതാണ്. 2 വയസ്സിന് ശേഷം നിർത്തേണ്ട നിർബന്ധമുണ്ടോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, 3 വയസ്സ് വരെ 4 വയസ്സ് വരെയൊക്കെ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യാൻ താല്പര്യമുള്ള അമ്മമാരുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള അത്രയും കാലം ബ്രസ്റ്റ് ഫീഡ് ഞാൻ ചെയ്യുമെന്ന് പറയുന്ന അമ്മമാരുണ്ട്. അത് ഒരു പേഴ്സണൽ ചോയ്സാണ്. കുട്ടികളുടെ അമ്മമാരുടെ ഒക്കെ അനുസരിച്ചിട്ടാണ് ആ ഡിസിഷനിലേക്ക് നമ്മൾ എത്തുന്നത്. പക്ഷേ 2 വയസ്സിന് ശേഷം കുട്ടികളുടെ ബയോളജിക്കൽ നീഡ്സ് മാറുന്നുണ്ട്. അവർക്ക് പിന്നെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്പോർട്ട് ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർക്ക് ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാനോ അത് കഴിക്കാനോ ഒക്കെ ഉള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്പോർട്ട് അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നിർത്തുന്നതാവും നല്ലത്. ഇനി നിർത്തിയിട്ടില്ലെങ്കിൽ ചില കുട്ടികൾക്ക് ബ്രസ്റ്റ് മിൽക്കിനോട് അഡിക്ഷൻ ഉണ്ടാവും. അതായത് ബ്രസ്റ്റ് മിൽക്ക് കുട്ടികളെ സംബന്ധിച്ച് ഒരു ഫുഡ് മാത്രമല്ല, അത് അവർക്കൊരു ഇമോഷണൽ റിലീഫ് കിട്ടുന്ന ആ ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് അവർക്ക് ഭയങ്കര സൂതിങ് ആയിരിക്കും, ഒരു ഭയങ്കര ആശ്വാസം കിട്ടുന്ന ഒരു പ്രോസസ്സായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഫുഡ് കഴിക്കാതെ ബ്രസ്റ്റ് മിൽക്ക് പാല് കുടിക്കുക, ബ്രസ്റ്റ് മിൽക്ക് മാത്രം കുടിക്കുന്നൊരു രീതിയിലേക്ക് മാറുന്നത് കാണാറുണ്ട്. കാരണം അവർക്കതാണ് ഒരു സുഖം എന്ന് പറയുന്ന പോലെ അതിനൊരു അഡിക്ഷൻ വരുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് വിമുഖത കാണിക്കും. അങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് നമുക്ക് 2 വയസ്സ് കഴിഞ്ഞ് ഏകദേശം ഒരു 2.5 വയസ്സിന് മുമ്പൊക്കെ ആയിട്ട് തന്നെ ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് ഒരു അഭിപ്രായമുണ്ട്. ഇനി ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലരും ചെയ്യുന്നൊരു തെറ്റാണ്, ഒറ്റയടിക്ക് അങ്ങോട്ട് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തും. കാരണം 2 വയസ്സ് കഴിഞ്ഞു, നാളെ നിർത്തിയേക്കാന്ന് കരുതി അങ്ങോട്ട് നിർത്തും. അങ്ങനെ നിർത്താതിരിക്കുക. കാരണം നിങ്ങളുടെ ബോഡി, അതായത് അമ്മമാരുടെ ബോഡിയിലായാലും കുട്ടികൾക്കായാലും ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവും. കാരണം നന്നായിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മമാർക്ക് നന്നായിട്ട് പാല് ഉണ്ടാവും, പ്രൊഡക്ഷൻ ഉണ്ടാവും. പെട്ടെന്ന് നിർത്തുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടും. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഫുഡ് മാത്രമല്ല, അവരെ സംബന്ധിച്ച് ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ കാമാക്കുന്ന ഒരു പ്രോസസ്സും കൂടിയാണ്. അപ്പോൾ പെട്ടെന്ന് ബ്രസ്റ്റ് ഫീഡിങ് നിർത്തുമ്പോൾ കുട്ടികൾക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടാവും അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു 2 to 3 months ഒക്കെ എടുത്തിട്ട് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഫ്രീക്വൻസി കുറച്ച് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഒരു സപ്പോസ് നമ്മളൊരു ദിവസം 4-5 വട്ടമൊക്കെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ പതുക്കെ പതുക്കെ വളരെ പതുക്കെ ആ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവരിക. 4 പ്രാവശ്യം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ 3 പ്രാവശ്യമാക്കുക. അങ്ങനെ റൺ ചെയ്തുകൊണ്ട് പിന്നെ രാവിലെയും രാത്രിയിലെയും മാത്രം ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം രാത്രി കിടക്കുന്ന സമയത്ത് മാത്രം ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ദിവസം ഒരു നേരം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക എന്നൊരു രീതിയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക, സ്വയം ഷിഫ്റ്റ് ചെയ്യുക. കുട്ടിയും അത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആയിട്ട് വരും. അങ്ങനെ പോയി പോയി കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ നോക്കുക. അതായത് രാത്രി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാതെ ഉറക്കാൻ പറ്റുമോ നോക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ബ്രസ്റ്റ് ഫീഡ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നതായിട്ട് കാണാറുണ്ട്. ഇനി ഇങ്ങനെ പറ്റുന്നില്ല, രാത്രി ബ്രസ്റ്റ് ഫീഡ് ചെയ്യാതെ കുഞ്ഞ് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. നമുക്ക് പ്രാക്ടിക്കൽ കുറച്ചും കൂടി എളുപ്പമുള്ള ഒരു കാര്യമാണ്. പകലൊക്കെ കുട്ടിയെ, പകൽ ഉറങ്ങുന്ന കുട്ടികളായിരിക്കും മിക്കവാറും കുട്ടികൾ. അപ്പോൾ പകൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ രാത്രി ഇവർക്ക് ഉറക്കം കുറവായിരിക്കും പൊതുവെ. അത്ര ഉറക്കം വരുന്നില്ലെങ്കിൽ അവർ ബ്രസ്റ്റ് ഫീഡിങ്ങിനൊക്കെ വാശി പിടിക്കും. അപ്പോൾ പകൽ ഉറങ്ങുന്ന കുട്ടികളാണെങ്കിൽ അവർ പകൽ ഉറക്കാതെ നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് നല്ല കളികളിൽ ഏർപ്പെടുത്തുക. അപ്പോൾ അവർ ആക്റ്റീവായിരിക്കും പകൽ മുഴുവൻ. അപ്പോൾ രാത്രിയും നന്നായിട്ട് ഭക്ഷണം കൊടുത്ത ശേഷം കിടത്തി ഉറക്കുക. അപ്പം നല്ല ഉറക്കത്തിന് നന്നായിട്ട് ഉറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവും അവരുടെ ബോഡിക്ക് പകൽ ഉറങ്ങാത്തതുകൊണ്ട്. അപ്പോൾ അവർ രാത്രി ബ്രസ്റ്റ് മിൽക്ക് കിട്ടിയില്ലെങ്കിലും വേഗം അങ്ങോട്ട് കിടന്ന് ഉറങ്ങുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ഹാബിറ്റിൽ നിന്ന് പതുക്കെ അവരെ പിൻവലിക്കാനായിട്ട് പറ്റും. ഇനി അതും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു പല നമുക്ക് അറിയാവുന്ന രീതിയിലൊക്കെ നമ്മളെ കുഞ്ഞിനനുസരിച്ചും നമുക്കനുസരിച്ചും പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ദോഷമല്ലാത്ത രീതിയിൽ. ഇത് ഞാൻ വളരെ ഈസി ആയിട്ട് പൊതുവെ പ്രാക്ടിക്കലി ഡിഫിക്കൽട്ടി അല്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യാവൂ എന്ന് നമുക്ക് കുട്ടികളുടെ കാര്യത്തിൽ വാശി പിടിക്കാൻ പറ്റില്ല. പല കാര്യത്തിലായാലും കുട്ടികൾക്കനുസരിച്ചും അമ്മമാർക്കനുസരിച്ചൊക്കെ പല വര വരച്ച് ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതൊരു ഫ്ലോയാണ്. നമുക്ക് അതിനനുസരിച്ച് അവരുടെ പോകെ പോകെ നമുക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമുക്ക് തീരുമാനങ്ങളെടുത്ത് എക്സിക്യൂട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഇതൊക്കെ തന്നെ. ഇനി അങ്ങനെ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റോപ്പ് ചെയ്തു എന്ന് വിചാരിക്കാം. ചില അമ്മമാർക്കെങ്കിലും മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും, ചെറിയ രീതിയിലൊക്കെ മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും. ചിലർക്ക് ഈ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന അമ്മമാർക്കെന്ന് പറഞ്ഞാൽ മിൽക്ക് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും, അവർക്ക് നല്ല നീരും വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതില്ലാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ പതുക്കെ ഇത് എന്താ പറയുക, ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ആകുമ്പോൾ മിൽക്ക് പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുക. അത് പതുക്കെ 1-2 ആഴ്ച കൊണ്ട് പാല് വറ്റി പോവുകയും ചെയ്യും. അത് വലിയൊരു പ്രശ്നം ഉണ്ടാവാറില്ല. എങ്കിലും മിൽക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവുന്നുണ്ട്, പാല് കെട്ടി നിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളത് പിഴിഞ്ഞ് കളയരുത്. കാരണം മിൽക്ക് കെട്ടി നിൽക്കുന്ന കേടാന്ന് വെച്ചിട്ട് എല്ലാ ദിവസവും മിൽക്ക് പിഴിഞ്ഞ് കളയുക, അതുപോലെ ബ്രസ്റ്റ് പമ്പ് കൊണ്ട് പമ്പ് ചെയ്ത് കളയുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബോഡി അത് റെക്കഗ്നൈസ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടിക്ക് പാൽ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് മിൽക്ക് ഇങ്ങനെ പുറത്ത് പോകുന്നതിനനുസരിച്ച്, നമ്മൾ മിൽക്ക് പുറത്ത് പോകുന്നതിനനുസരിച്ച് ബോഡി അത് സെക്രീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പുറത്ത് പിഴിഞ്ഞ് കളയാതിരിക്കുന്നതാണ് നല്ലത്. മിൽക്ക് പുറത്ത് പോവാതെ നമ്മൾ പരമാവധി നോക്കുക. ഇനി നല്ല നീരും വേദനയും ഉണ്ടെങ്കിൽ മിൽക്ക് പിഴിഞ്ഞ് കളയേണ്ട അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി അതും കഴിഞ്ഞ് നിങ്ങൾ ഒരു ബ്രസ്റ്റ് നല്ല ടെൻഡർനെസ്, റെഡ് കളർ വരിക, പഴുപ്പ് വരിക, നല്ല പനി വരിക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് മെഡിസിൻസൊക്കെ കഴിക്കണമെങ്കിൽ അത് കഴിക്കുന്നതാവും നല്ലത്. ഇനി അതല്ല, ചെറിയൊരു വേദന കൊണ്ട് സഹിക്കാവുന്നേ ഉള്ളൂ എങ്കിൽ നിങ്ങൾക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അത് ചെയ്യാനായിട്ട് ഈ നീരും വേദനയൊക്കെ ഉണ്ടാവുന്ന അമ്മമാർക്ക് ചെയ്യാവുന്ന കാര്യമാണ് തണുപ്പ് വയ്ക്കുക എന്നുള്ളത്. ചൂട് വയ്ക്കരുത്, തണുപ്പ് വയ്ക്കുക. അപ്പം അതിന് കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടി ആയിരിക്കും ഇത്. ക്യാബേജിൻ്റെ ലീഫ് ഉണ്ടല്ലോ, ക്യാബേജിൻ്റെ ലീഫ് എടുത്തിട്ട് നമ്മൾ ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ആ തണുപ്പുള്ള ലീഫ് ബ്രസ്റ്റിൻ്റെ മുകളിൽ വെക്കുക എന്നുള്ളത്. അത് നമ്മൾ ബ്രസ്റ്റിൽ വെക്കാൻ സൗകര്യത്തിനാണ് നമ്മൾ ക്യാബേജിൻ്റെ ലീഫ് അങ്ങനെ തന്നെ പൊളിച്ചിട്ട് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ആ നീരും വേദനയൊക്കെ ഒന്ന് കുറയാനായിട്ട് സഹായിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്കൊരു മാനേജ്മെൻറ്റൊക്കെ അതിൽ തന്നെ ആവും. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രസ്റ്റ് ഫീഡ് നിർത്തി കഴിഞ്ഞാൽ മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പയർവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മുരിങ്ങയില കറിയൊക്കെ ദിവസം കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് പ്രൊഡക്ഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഫുഡുകളാണ് അതൊക്കെ. അങ്ങനെയാകുമ്പോൾ നമുക്ക് മിൽക്ക് പ്രൊഡക്ഷനെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ നമ്മൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സെക്ഷലി ആക്റ്റീവായിട്ടുള്ള സ്ത്രീകൾക്ക് മിൽക്ക് പ്രൊഡക്ഷൻ കുറച്ച് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് നിർത്തി കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് ഇത്തരം ആക്ടിവിറ്റീസിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് നിങ്ങൾക്ക് ബ്രസ്റ്റ് മിൽക്ക് പ്രൊഡക്ഷനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.